ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്ന ചമ്മന്തിപ്പൊടി വളരെ ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. പ്രോട്ടീൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണിത്. അര കപ്പ് ഉഴുന്ന് പരിപ്പ്, കാൽ കപ്പ് കടലപ്പരിപ്പ്, രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്തെടുക്കണം. ഉഴുന്ന് പരിപ്പ് നല്ലതുപോലെ കഴുകി ഉണക്കിയതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. കടലപ്പരിപ്പും കഴുകി ഉണക്കിയിട്ട് വേണം വറുക്കാനായിട്ട്. ഒരു കപ്പ് നിലക്കടല. നിലക്കടല പച്ചയാണെങ്കിൽ നിങ്ങൾ വറുത്ത് ചേർക്കണം. ഞാനിപ്പോൾ ഇത് തോടോട് കൂടിയിട്ടുള്ള നിലക്കടല, വറുത്ത നിലക്കടല വാങ്ങിയിട്ട് തോടിൽ നിന്ന് പൊളിച്ചെടുത്ത നിലക്കടലയാണ്. ഇനിയിപ്പോൾ ഇത് വറുക്കേണ്ട ആവശ്യമില്ല. പച്ചക്കടലയാണെങ്കിൽ നിങ്ങൾ വറുക്കണം. 12 കാശ്മീരി ചില്ലിയും 12 എരിവുള്ള മുളകുമാണ് എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം കട്ടിക്കായം. ഈ കട്ടിക്കായത്തിന് പകരം നിങ്ങൾക്ക് പൊടിക്കായവും എടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ. ഇതിലിപ്പോൾ കായം, അതുപോലെ തന്നെ പ്രോട്ടീൻ, വെളുത്തുള്ളി ഞാൻ 250 ഗ്രാം തൂക്കമുള്ള മെഷർമെൻറ്റുള്ള കപ്പിലാണ് ഞാനിപ്പോൾ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചതച്ചാണ് ഇതിപ്പോൾ ചൂടാക്കി എടുക്കുന്നത്. നമ്മൾ ചതച്ച് എടുക്കുമ്പോൾ വെളുത്തുള്ളിയിലുള്ള ഈർപ്പമെല്ലാം വെളിയിൽ വന്നിട്ട് പെട്ടെന്ന് ആ ഈർപ്പം ഉണങ്ങിക്കിട്ടും. 2 സ്പൂൺ ജീരകം, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, 1 സ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആദ്യം പരിപ്പുകളിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതുകൂടി ചേർത്ത് നമ്മൾ പൊടിച്ച് നമ്മൾ സൂക്ഷിച്ച് അടുക്കളയിൽ വയ്ക്കുകയാണെങ്കിൽ ഇത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്നൊന്നും കേടാകത്തില്ല. ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അത് തന്നെ ഇത് പെട്ടെന്ന് തീരും. ഒരുപാട് ദിവസവും നമ്മൾ അടുക്കളയിൽ ഇത് ഇരിക്കത്തില്ല. ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ചോറ് തയ്യാറാക്കണമെങ്കിൽ ഈ പൊടിയിട്ട് ഒരല്പം നെയ്യുമൊക്കെ ഒഴിച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. ഒരുപാട് ആരോഗ്യപരമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. ഉറപ്പായിട്ട് നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. ഇതുപോലെ ഞാനൊരു കറിവേപ്പില പൊടി കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുതിരപ്പൊടി തയ്യാറാക്കിയിട്ടുണ്ട്, അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുതിരയുടെയൊക്കെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങളുള്ളതാണ് മുതിരകളൊക്കെ. നമ്മുടെ ശരീരത്തിൻ്റെ സ്റ്റെമിന എന്ന് വെച്ചാൽ നമുക്ക് ശക്തി കിട്ടാനായിട്ട് മുതിര വളരെ നല്ലതാണ്. അതുപോലെ ശരീരത്തിലുള്ള കൊഴുപ്പ് കുറച്ച് കിട്ടാനായിട്ട്, വെയിറ്റ് ലോസിന് ഇത് ഈ 3 ചമ്മന്തിപ്പൊടിയും നിങ്ങൾക്ക് ദൂരയാത്രകളൊക്കെ പോകുമ്പോഴേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരെണ്ണമാണ്. പെട്ടെന്നൊന്നും കേടാകി പോകത്തില്ല. കറിവേപ്പില ഉള്ളവരൊക്കെ വെറുതെ ഒന്നും പാഴാക്കി കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കണം. എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുതിരയുടെയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാ വീഡിയോയും നിങ്ങൾ കണ്ടതിന് ശേഷം ഇതുപോലെ തയ്യാറാക്കി നോക്കിയും വേണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.